നബിദിനായിട്ടേ ദഫും സ്കൗട്ടിൻ്റെ ഒക്കെ പണിയിലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ആ പൂർവ്വ വിദ്യാർത്ഥികൾ അവരെന്ത് ചെയ്യണം, ഞങ്ങൾക്കൊരു കളിക്കണം എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ കളി മുകളിൽ നടന്നുകൊണ്ട് എന്താണ് സംഭവം, കളി നടക്കുകയാണോ അല്ല വെറുതെ എന്താ ചെയ്യണമെന്നൊന്ന് പോയി നോക്കിയിട്ട് ഇൻഷാ അള്ളാ എങ്ങനെയുണ്ട് അവരെ കളിയെന്ന് ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. പിന്നെ സാബിക്ക് ഫർസി ഇവരൊക്കെയാണ് ഇവരെ കളീൻ്റെ ടീമരും. വേറെ ആരൊക്കെയാണ്? ഇത് നൗഷിന്, ഇത് ആസിഫ് വന്ന് ഇതാരാണ് പറഞ്ഞോ? ബാസിത്ത്, ഏ അപ്പു. കണ്ടോട്ടെ, അപ്പു കണ്ടോളൂ, അപ്പുനെ കണ്ടോളി. അപ്പു ഇത് ദഫിന് കൂടാനുള്ള കാരണം പറഞ്ഞോട്ടെ.
ഒരു മദ്രസ
ഏ അല്ല അവനോട് ചോദിക്കാം, ഒരു താല്പര്യം ഉണ്ടാവില്ല. വാ, എല്ലാരും പാടെ കൂടിയപ്പോ ആ ചങ്ങായിമാരൊക്കെ പിന്നെ റിഷാൻ. അപ്പൊ ഇതാരാണ്? പാത് പായസം ഉണ്ടോ?
അല്ല, ഞങ്ങളെ മാനേജറാ,
പായസം മാനേജർ ഫർഷാദാണ് ഇതിന്റെ കോർഡിനേറ്റ് ചെയ്യണേ.
കോർഡിനേറ്ററാ.
ഇൻഷാ നോക്കാം.
ഉസ്താദ്, ഈ പാട്ട് എന്താ പാടി?
പിന്നെ വേറെ ആരാള്? സിന അല്ലേ?
ഉസ്താദ്, ഈ പാട്ടാണ് ഞങ്ങളെ ദഫിന്റെ. എന്താ പാടി?
ഇൻഷാ അത് കേൾക്കണേ. സിന ഉണ്ട്. പിന്നെ ആരാ? ആഷിഖ് ഉണ്ട് അല്ലേ? മാഷാ. ഫർഷി
ഉസ്താദ്, എന്താ പാടി? പാട്ടെന്താ പാടി?
സിനിമ പാട്ടാണ്.
അല്ല, രാജു എന്ന് പറഞ്ഞത് രാജു.
രാജു വിഷ്ണു അല്ലേ? ആ അപ്പോ നമ്മൾ വിളിക്കണേ. ആ
പക്ഷെ എല്ലാരും തീവ്ര പാത്താറിയപ്പെടുന്ന രായൻ.
ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ കുട്ടികളെ പൂർവ്വ വിദ്യാർത്ഥികളെ കളി അത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
എഡിറ്റിംഗ്.
ഇത് എഡിറ്റിംഗ് ഒന്നുമില്ല ആസിഫെ, ഇതിങ്ങനെ വീഡിയോസ് എടുത്താണ്ട് വിടും.
അതാണ് നല്ലത്.
നിങ്ങൾ കളിക്കണം പാസ്താ, കളിക്കണം. വെറുതെ അങ്ങനെ വന്ന് ഉറക്കം വെച്ചിട്ട് കാര്യമില്ല.
എന്തായാലും നമ്മൾ സ്റ്റേജിൽ വരുമ്പോ കളി പഠിച്ചിട്ട്
ഓനോന്റെ താല്പര്യത്തിന് ഒന്നാണോ വിഷ്ണു? ഓൻ പറഞ്ഞാണ് എങ്ങനെയുണ്ട് കളി? ഇൻഷാ അല്ലാ എന്നാ ഒരു കളി കാണിച്ചു തന്നാൽ റാഹത്തായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാ ബാക്കി ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ നമ്മളെ മദ്രസ റഹ്മത്ത് നഗർ ബൈത്തുൽ ഹുദ മദ്രസന്റെ പരിപാടി അന്ന് ബാക്കിയുള്ള ഇൻഷാ അല്ലാ അന്ന് റാലിയിലും സ്റ്റേജിലൊക്കെ വെച്ച് കാണാം എന്നാണ് ഓല് പറയണത്. കാരണം ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ അതിൻ്റെ ത്രില്ല് പോകുന്ന പറയണത്. ഇൻഷാ അല്ലാ കുഴപ്പമില്ല. രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാവും. ഇപ്പൊ പത്തര മണിയായി, പത്തര മണി കഴിഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഇൻഷാ അല്ലാ കാണാം. അസ്സലാമു അലൈക്കും.